Kozhikode പതങ്കയം വെള്ളച്ചാട്ടത്തിൽ വിദ്യാർത്ഥിയെ കാണാതായി. പ്ലസ് വൺ വിദ്യാർത്ഥിയാണ് ഒഴുക്കിൽപ്പെട്ടത്. സ്ഥലത്ത് തെരച്ചിൽ നടക്കുകയാണ്. കെ വി രാഹുൽ നമുക്കൊപ്പം ചേരുന്നുണ്ട്. രാഹുൽ, ഇന്ന് ഞായറാഴ്ചയാണ്, സുഹൃത്തുക്കൾക്കൊപ്പം അവധി ആഘോഷിക്കാൻ പോയതായിരുന്നോ?
ആര്യ, അതെ, പ്ലസ് വൺ വിദ്യാർത്ഥിയാണ് അപകടത്തിൽപ്പെട്ടത്. മഞ്ചേരിയിൽ നിന്ന് 6 വിദ്യാർത്ഥികൾ ഒരുമിച്ച് ഈ അവധി ദിവസം ആഘോഷിക്കുന്നതിന് വേണ്ടി വന്നതാണ്. വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങി അതിലൊരു കുട്ടിയെയാണ് ഇപ്പോൾ കാണാതായിട്ടുള്ളത്. പ്ലസ് വൺ വിദ്യാർത്ഥിയാണ്. പറഞ്ഞതുപോലെ മഞ്ചേരി തുറക്കലിലുള്ള സ്കൂളിലെ വിദ്യാർത്ഥിയാണ്. ഏകദേശം 1.5 മണിക്കൂറിലധികമായി ഈ കുട്ടിയെ കാണാതായിട്ട് മുക്കത്ത് നിന്ന് ഫയർഫോഴ്സ് സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. ഫയർഫോഴ്സും പോലീസും നാട്ടുകാരും ചേർന്നാണ് തിരയുന്നത്. പക്ഷേ ശക്തമായ ഒഴുക്കാണ്, അതുപോലെ പാറക്കെട്ടുകൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലമാണ് പതങ്കയം. നേരത്തെയും അപകടങ്ങൾ ഒരുപാട് തവണ ഉണ്ടായി വാർത്തകളിൽ വന്ന സ്ഥലമാണ്. അപകട ടൂറിസം കേന്ദ്രം എന്ന രീതിയിൽ മാതൃഭൂമി ന്യൂസിലടക്കം ക്യാമ്പയിനിൽ നമ്മൾ നൽകിയിരുന്ന സ്ഥലമാണ്. അപ്പോൾ ഈ ചെങ്കുത്തായ സ്ഥലമാണ്. ഈ ശക്തമായ ഒഴുക്ക് കാരണം ഇറങ്ങി അങ്ങനെയുള്ള തിരച്ചിലൊന്നും കാര്യമായി നടത്താൻ കഴിഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ്. അപ്പം ഈ പാറക്കെട്ടുകളുമായതുകൊണ്ട് തന്നെ എന്തായാലും ഈ 1.5 മണിക്കൂറിലധികം സമയമായി അവിടെ തിരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒപ്പം ശക്തമായ ഒഴുക്കുണ്ട്, അവിടേക്ക് വിനോദസഞ്ചാരികൾ വരരുത് എന്ന മുന്നറിയിപ്പ് കൂടിയുണ്ട് എന്നാണ് പഞ്ചായത്ത് അധികൃതർ പറയുന്നത്. അങ്ങനെയെങ്കിൽ ഈ ബോർഡ് മുന്നറിയിപ്പ് കൃത്യമായി പാലിക്കാതെയാണ് അവിടെ ഈ വിദ്യാർത്ഥികൾ ഇറങ്ങിയത് എന്ന് വേണം മനസ്സിലാക്കാൻ. അങ്ങനെയാണ് 6 വിദ്യാർത്ഥികൾ അങ്ങോട്ടേക്ക് വരുന്നു. അതിലൊരു കുട്ടിയാണ് അപകടത്തിൽ പെട്ടിട്ടുള്ളത്, ഏതായാലും ഒഴുക്കിൽപ്പെട്ടിട്ടുള്ളത്. തിരച്ചിൽ നടക്കുന്നുണ്ട്, പക്ഷേ കണ്ടെത്തുവാൻ ഇതുവരെ ആയിട്ടില്ല എന്നതാണ് ദുഃഖകരമായൊരു കാര്യം. ആര്യ.